Good morning guys. രാവിലെ പണിക്ക് പോവാണ്. ഇതുവരെ ഇരുട്ടൊന്നും മാറിയില്ല, ചെറുതായിട്ട് തണുപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റേതായ ജലദോഷം കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർ മാൾട്ടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ ഒന്ന് പറ. അപ്പം എനിക്കൊരു പങ്കജവസ്തുരി കൊണ്ടിരിക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ ആർക്കെങ്കിലും കൊണ്ടുവരാൻ സാധിക്കുമെങ്കിൽ ഒരു പങ്കജവസ്തുരി ഒന്ന് മേടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ആർക്കെങ്കിലും കൊണ്ടുവരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ പങ്കജവസ്തുരിക്കുള്ളൊരു പൈസ ഇട്ടുതരാം. ആമസോണിൽ മേടിക്കാൻ കിട്ടും. ആമസോണിൽ 40 യൂറോ 45 യൂറോ ഒക്കെ വരും. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് മേടിക്കാന്നുണ്ടെങ്കിൽ നമുക്കൊരു 500 രൂപ 600 രൂപ കിട്ടുന്ന സാധനമാണ്. എന്തിനാ 45 യൂറോ കളയുന്നത്? അതുകൊണ്ടാണ് ചോദിച്ചത്. ആർക്കെങ്കിലും സാധിക്കുമെന്നുണ്ടെങ്കിൽ ഒന്ന് കൊണ്ടെത്താം. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാണ്ടും സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, എല്ലാ കൂട്ടുകാരും അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തോളാം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കണ്ടാൽ മതി എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതാകുമ്പം നമുക്കൊരു രസമല്ലേ, നമുക്കൊരു ഹരമല്ലേ, നമുക്ക് പുതിയ പുതിയ വീഡിയോകളൊക്കെ ചെയ്യാൻ വേണ്ടി നമുക്ക് മുന്നോട്ട് പോകാമെന്നേ, അടിച്ച് പൊളിച്ച് നല്ല വീഡിയോ ഒക്കെ ആയിട്ട്. അപ്പോൾ അതിന് എല്ലാവരുടെയും സപ്പോർട്ടുകൾ വേണം. അല്ലാണ്ട് നിങ്ങൾ ഈ ചുമ്മാ വീഡിയോ കണ്ട് മാത്രം അങ്ങ് പോയതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ നമുക്ക് ഇനിയും ഇനിയും വീഡിയോകൾ നമുക്ക് മുന്നോട്ട് പോകണ്ടേ. പിന്നെ എല്ലാവർക്കും സുഖമൊക്കെയാണോ? ആരെങ്കിലുമൊക്കെ പുതുതായിട്ട് മാൾട്ടയ്ക്ക് വരാൻ വേണ്ടി നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഹായിയൊക്കെ പറ, അറിയാലോ. നമുക്ക് പിന്നെ ഇവിടെ ഒക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് പരിചയപ്പെടാം. ഇപ്പോൾ കുറേ ഗുണ്ടകളൊക്കെ വന്നിട്ട് ഇപ്പം കമൻ്റടിക്കാൻ തുടങ്ങും, അല്ല ഞങ്ങൾ വന്നിട്ട് നിന്നെ കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ച്. അങ്ങനെയുള്ളവരിടയ്ക്ക് ഹായൊക്കെ അയക്കണം. അപ്പോൾ നമുക്ക് കാണാനും മീറ്റ് ചെയ്യാനൊക്കെ ഒരു സൗകര്യമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, നമുക്ക് സൗകര്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാമല്ലോ. എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. കാരണം നമ്മളിതിലെ കുപ്പിയും പാട്ടയൊക്കെ പെറുക്കി നമ്മൾ നടക്കുന്നുണ്ടല്ലോ. നിങ്ങളൊക്കെ എന്താണെങ്കിലും നമ്മളെയൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവണം. ഓ, നേരം വെളുത്തില്ല, അതിന് മുന്നേ ഇവിടെ മൊത്തം ട്രാഫിക് ആണല്ലോ. പിന്നെ ഇത് കാണുന്ന എല്ലാ കൂട്ടുകാർക്കും അങ്ങ് സുഖമെന്നൊക്കെ അങ്ങ് വിശ്വസിക്കുക നമ്മൾ. ഇതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിലൊക്കെ അടിക്കുക കേട്ടോ.
രാവിലെ പണ്ട് ജഗതി വെച്ചുകൊണ്ട് പോയ പോലെ കണ്ണിനകത്ത് ഈർക്കിലിയൊക്കെ വെച്ചിട്ടാണ് പോകുന്നത്. ജഗതി മറ്റേ മീശമാധവനെ പിടിക്കായിരുന്ന പോലെ കണ്ണിനകത്ത് ഈർക്കിലിയൊക്കെ വെച്ചിട്ട്. കാരണം രാവിലെ കണ്ണൊന്നും തുറക്കാൻ പറ്റത്തില്ലെന്നേ. ഇതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ചെയ്തത്, ആർക്കെങ്കിലും പണിയെടുക്കാണ്ട് പൈസ കിട്ടുന്ന എന്തെങ്കിലും പണി അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം. കാരണം ഈ രാവിലെ ഏറ്റി പോകണ്ടല്ലോ, പണിയെടുക്കാണ്ട് പൈസ കിട്ടുവാണെങ്കിൽ എത്ര സുഖമുണ്ട്. രാവിലെ ഏറ്റ് കഷ്ടപ്പെട്ട് പണിക്ക് പോയാൽ കിട്ടാൻ പോകുന്ന ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. പിന്നെ ഒറ്റ വണ്ടിക്കായി നിർത്തി തരത്തില്ല, നിർത്തി തന്നില്ല കുത്തി കയറുക. അല്ലാണ്ട് ഇപ്പം എന്നാ ചെയ്യാനാ? വേറെ മാർഗങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ കുത്തി കയറുന്നത്. ഓ, ഇത്രയും നേരത്തെ എണീക്കണ്ടായിരുന്നു. ഞാനൊരു ആവേശപ്പുറത്ത് രാവിലെ എണീറ്റ് പണിക്ക് ചെല്ലാന്ന് പറഞ്ഞു പണിക്ക് ഇറങ്ങി. ഒരു എന്താ പറയുക, ഒരു 7 മണിയൊക്കെ ആയിട്ട് എണീറ്റാൽ മതിയായിരുന്നു. അതാണ് ഒരു 8 മണിയൊക്കെ ആയിട്ട് അങ്ങ് പണിക്ക് കയറുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ മെച്ചമുണ്ടായേനെ. നേരം വെളുക്കുന്നതൊക്കെ മുന്നേ അവിടെ ഇട്ട് കറക്കിയാൽ മതിയായിരുന്നു. ഇപ്പോൾ ബ്രെഡുകാരൻ കൊണ്ടുപോയിട്ട് ഞാൻ വണ്ടി വെക്കാൻ സാധാരണ വെക്കുന്നിടത്തേക്ക് കൊണ്ട് വണ്ടി വെക്കും. എന്നിട്ട് ഞാൻ ഇനി വണ്ടി വെക്കാൻ വേണ്ടി സ്ഥലം തപ്പി നടക്കേണ്ട അവസ്ഥ വരാൻ പോവാ. നേരെ പോയി ആദ്യം ഒരു ഗോവാൻ ഫണ്ട് കുടിക്കണം. അതൊരു എനർജി ഡ്രിങ്ക്, അത് ഒരു ഹരമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇല്ല ഭാഗ്യം, ഒരു പാർക്കിങ് കിട്ടി.
അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തേക്ക് ബൈ ബൈ. കാരണം ഞാൻ ഇവിടെ എത്തി, ഇനി വല്ല പണിയൊക്കെ തുടങ്ങാൻ പറ്റുമോ നോക്കട്ടെ. അപ്പം ബൈ ബൈ, സി യു. മറ്റൊരു വീഡിയോ ആയിട്ട് ചിലപ്പോൾ വൈകുന്നേരം അല്ലെങ്കിൽ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തോന്നുമ്പോഴൊക്കെ ഞാൻ വരും. അപ്പം പ്രത്യേക കാര്യം, ലൈക്ക് അടിക്കാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും എത്രയും വേഗം പോയി അത് ചെയ്യുക.